നമസ്കാരം. ജ്യോതിഷത്തിൻ്റെ ക്ലാസ് കഴിഞ്ഞിട്ട് മൂവാറ്റുപുഴയിൽ നിന്നും ഞങ്ങൾ നേരെ പോയത് പാലക്കാട്ടേക്കാണ്. ആ യാത്രയിൽ സമയം ധാരാളം ഉള്ളതുകൊണ്ട് ഉണ്ടായിരുന്നതുകൊണ്ട് ഞങ്ങൾ ഈ പുനർജന്മത്തെക്കുറിച്ചുള്ള കൂടുതൽ വിഷയങ്ങളെക്കുറിച്ച് ചർച്ച ചെയ്തിരുന്നു. നമ്മുടെ പൂർവികരെഴുതിയ പല ഗ്രന്ഥങ്ങളെക്കുറിച്ചും ചർച്ച ചെയ്യുകയുണ്ടായി. അക്കൂട്ടത്തിൽ പൂന്താനത്തിൻ്റെ ജ്ഞാനപ്പാനയും ഒരു മുഖ്യ വിഷയമായി. യഥാർത്ഥത്തിൽ ഈ ജ്ഞാനപ്പാനയെ നമ്മളിൽ പലരും ഒരു ഭക്തികാവ്യമായിട്ടാണ് കണക്കാക്കുന്നത്. പക്ഷേ വാച്യാർത്ഥത്തിൽ പറയുന്നത് പോലെ തന്നെ ജ്ഞാനത്തിൻ്റെ പാനയാണത്. അതിൽ വിവരിച്ചിരിക്കുന്ന പുനർജന്മ സിദ്ധാന്തത്തെക്കുറിച്ച് ഞങ്ങൾ അത് കൂടുതൽ സംസാരിച്ചു. എത്ര ശാസ്ത്രീയമായിട്ടാണ് പണ്ടുള്ളവര്, നമ്മുടെ ഭാരതീയ ഋഷീശ്വരന്മാര് ഈ പുനർജന്മം മുതലായ എല്ലാ വിഷയങ്ങളെക്കുറിച്ചും ചർച്ച ചെയ്തിരുന്നത് എന്ന് നമുക്ക് ഈ പൂന്താനത്തിൻ്റെ ജ്ഞാനപ്പാനയിലൂടെ തന്നെ ഒന്ന് കണ്ണോടിച്ചാൽ മനസ്സിലാവുന്നതാണ്. അപ്പോൾ സാറ് അതിലാകർഷണമായിട്ട് എന്നോട് പറഞ്ഞു, ഈ വിഷയം എൻ്റെ ചാനലായ ഭാഷാദീപത്തിൽ തീർച്ചയായും കൊടുക്കണം എന്ന് പറഞ്ഞിരുന്നു. അതനുസരിച്ച് ഞാൻ അതിൽ കൊടുക്കുകയും ചെയ്തു. പുനർജന്മത്തിൻ്റെ ശാസ്ത്രീയമായ വശങ്ങളെക്കുറിച്ച് ജ്ഞാനപ്പാനയിൽ എങ്ങനെ പറഞ്ഞിരിക്കുന്നു എന്ന് നമുക്ക് പരിശോധിക്കാം. ഇന്നത്തെ നമ്മുടെ സബ്ജക്റ്റ് അതാകട്ടെ. നമസ്കാരം. നമസ്കാരം. പുനർജന്മത്തെക്കുറിച്ച് ഡീറ്റെയിൽസായിട്ട് പഠിക്കുന്നതിന് മുൻപ് ചില വാക്കുകളുടെ അർത്ഥം നമ്മൾ ആദ്യമായി മനസ്സിലാക്കേണ്ട മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. ആദ്യത്തേതാണ് പ്രപഞ്ചം. പ്രകർഷേണ യത് പഞ്ചീകൃതം തത് പ്രപഞ്ചം. ഐശ്വര്യവത്തായി നിലകൊള്ളുന്ന പഞ്ചഭൂതങ്ങളുടെ കൂട്ടായ്മയാണ് പ്രപഞ്ചം. അവ ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. പൃഥ്വി, അപ്പ്, തേജ, വായു, ആകാശം. ഇതാണ് പഞ്ചഭൂതങ്ങൾ. അതായത് ഭൂമി, ജലം, വായു, അഗ്നി, ആകാശം. ഇങ്ങനെയാണ് അതിൻ്റെ മലയാളത്തിൽ ഉള്ള അർത്ഥം. പക്ഷേ നമ്മൾ വാച്യാർത്ഥത്തിൽ പറയുന്നത് പോലെയല്ല അതിൻ്റെ യഥാർത്ഥ അർത്ഥം. പൃഥ്വി എന്ന് പറഞ്ഞാൽ ഖരാവസ്ഥയാണ്. അല്ലാതെ നമ്മൾ ഈ കാണുന്ന ഭൂമി മാത്രമല്ല, ഖരാവസ്ഥയിലുള്ള എല്ലാം പൃഥ്വിയാണ്. അപ്പ് എന്ന് പറഞ്ഞാൽ ജലമാണ്. അതായത് കുടിക്കുവാൻ ഉപയോഗിക്കുന്ന അല്ലെങ്കിൽ സമുദ്രങ്ങളിൽ കാണുന്ന ജലം മാത്രമല്ല, ദ്രാവകമായിട്ടുള്ള എല്ലാത്തിനെയും ആപ്പ് എന്ന് പറയുന്നു. ഇനി തേജസ്. തേജസ് എന്ന് പറഞ്ഞാൽ അഗ്നിയാണെന്ന് പറഞ്ഞു. അഗ്നി എന്ന് പറഞ്ഞാൽ കാണുന്ന തീയ് മാത്രമല്ല, ചൂടാണ്. ചൂടിനെയാണ് അഗ്നി എന്ന് പറയുന്നത്. ഇനി വായു. വായു എന്ന് പറയുന്നത് വാതകമാണ്. അതിനകത്ത് എല്ലാത്തരം വാതകങ്ങളും ഉൾക്കൊള്ളുന്നുണ്ട്. പിന്നെ ഉള്ളത് ആകാശം. മുകളിൽ കാണുന്ന ആകാശമല്ല, ഈ നാല് തത്വങ്ങൾക്കും നിലനിൽക്കാൻ ആവശ്യമായിട്ടുള്ള സ്ഥലത്തെ, ആ ശൂന്യമായ സ്ഥലത്തെയാണ് ആകാശം എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ ചിന്തിക്കേണ്ടത് ഖരം, ദ്രാവകം, വാതകം, ചൂട്, ശൂന്യാവസ്ഥ, ഇത്രയുമാണ് ഈ പഞ്ചഭൂതങ്ങൾ എന്ന് പറയുന്നത്. അപ്പോൾ ഇവയെയെല്ലാം നിയന്ത്രിക്കുന്നത്, സ്വയം ഇതിനെ വിഘടിക്കാനും ഒന്നിക്കാനും പ്രേരിപ്പിക്കുന്ന ഒരു ശക്തിയുണ്ട്. ആ ശക്തിയെയാണ് ഈശ്വരൻ എന്ന് പറയുന്നത്. ഐശ്വര്യത്തിന് നിദാനമായ എന്തോ അതാണ് ഈശ്വരൻ. അല്ലാതെ നമ്മൾ ചിന്തിക്കുന്നത് പോലെ മുകളിലിരുന്ന് ഒരാൾ നിയന്ത്രിക്കുകയല്ല. ഒരു ബാറ്ററിയിലോ ബാറ്ററിയിലോ അല്ലെങ്കിൽ ഇലക്ട്രിസിറ്റിയിലോ പ്രവർത്തിക്കുന്ന ശക്തി, ഊർജം പോലെ തന്നെയാണ് ഈ ഈശ്വരൻ എന്ന് പറയുന്നത്. അതിനെ കാണുവാനോ കേൾക്കുവാനോ സ്പർശിക്കുവാനോ നിവൃത്തിയില്ല, പക്ഷെ അനുഭവിച്ചറിയാം. ഇനി നമുക്ക് ഒന്നുകൂടി ഡീറ്റെയിൽസ് ആയിട്ട് പോകാം. ഈ കാണുന്ന ഈ പ്രപഞ്ചം എന്ന് പറയുന്നത് പഞ്ചഭൂതങ്ങളുടെ ഒരുമിച്ചുള്ള അവസ്ഥയാണെന്ന് പറഞ്ഞു. അപ്പോൾ ഇതിനെ ഒന്നിപ്പിക്കുന്നതും വിഘടിപ്പിക്കുന്നതും ചൂടുകൊണ്ടാണ്, അഗ്നി എന്ന തത്വം കൊണ്ട്. ഖരാവസ്ഥയിലുള്ള ഒരു വസ്തു ചൂട് ആകുമ്പോൾ അത് പതുക്കെ ഉരുകി ദ്രാവകാവസ്ഥയിലാകുന്നു. ഈ ദ്രാവകാവസ്ഥയിൽ നിന്നും പിന്നീട് അത് വാതകാവസ്ഥയിലാവുന്നു. അതിനുശേഷം അത് കാണാൻ പറ്റില്ലാത്ത വിധം മോളിക്യൂളുകളായി വിഭജിച്ചു പോകുന്നു. അപ്പോൾ ആദ്യം പ്രപഞ്ച പ്രപഞ്ചത്തിന്റെ തുടക്കം എങ്ങനെയാണ്? ശൂന്യാവസ്ഥയിൽ നിന്നും ആദ്യമായി ചില മോളിക്യൂളുകൾ ഉണ്ടാകുന്നു. ചെറിയ ചെറിയ പാർട്സുകളാണ്, നമുക്ക് കാണുവാൻ തന്നെ സാധിക്കാത്ത ചെറിയ ചെറിയ കണികകളാണ് മോളിക്യൂൾ എന്ന് പറയുന്നത്. ഈ മോളിക്യൂളുകൾ പിന്നീട് ഒന്നിച്ചു ചേർന്ന് ആറ്റം ഉണ്ടാകുന്നു. മോളിക്യൂളുകളുടെ എണ്ണത്തിനും അളവിനും അനുസരിച്ച് ആറ്റത്തിന്റെ ഘടനയിൽ വ്യത്യാസം ഉണ്ടാകും. അത് പിന്നീട് ഈ ആറ്റങ്ങളുടെ ഘടനകളിലെ വ്യത്യാസം അനുസരിച്ച് അത് ഒരു എലിമെന്റ് ആയിത്തീരുന്നു.
ഈ എലിമെന്റുകളാണ് പിന്നീട് ഒന്നിച്ചു ചേർന്ന് സെല്ലുകളായിത്തീരുന്നത്. ഈ സെല്ലുകളാണ് പിന്നീട് പല പല സെല്ലുകൾ ഒന്നിച്ചു ചേർന്ന് പല ജീവജാലങ്ങളും ഉണ്ടാകുന്നു. ജീവജാലം എന്ന് പറഞ്ഞാൽ അതിന് സസ്യങ്ങളും ജന്തുക്കളും എല്ലാ ജീവനുള്ള വസ്തുക്കളും ജീവജാലങ്ങൾ എന്ന് പറയാം. പക്ഷെ അത് മാത്രമല്ല, ഇതുപോലെ ആറ്റങ്ങൾ ഒന്നിച്ചു കൂടിയാണ് ചരാചരങ്ങൾ എല്ലാം ഉണ്ടായിട്ടുള്ളത്. ചരാചരം എന്ന് പറഞ്ഞാൽ ചലിക്കുന്നതും ചലിക്കാത്തതുമായിട്ടുള്ള എല്ലാ വസ്തുക്കളും ചരാചരങ്ങളാണ്. അപ്പോൾ എങ്ങനെ പ്രപഞ്ചം ഉണ്ടായി എന്ന് ശാസ്ത്രീയമായിട്ട് നമ്മൾ ചിന്തിച്ചാൽ മനസ്സിലായല്ലോ. ഇനി എന്താണ് ജഗത്ത് എന്ന് പറയുന്നത് എന്ന് നോക്കാം. ജനിച്ച് നിലനിന്ന് ഇല്ലാതെയാകുന്നത് എന്തോ അതാണ് ജഗത്ത്. അപ്പൊ ഈ ലോകത്തിലുള്ള എല്ലാ വസ്തുക്കളും ജനിക്കുന്നു, നിലനിൽക്കുന്നു, കുറെ കാലം നിലനിൽക്കുന്നു, പിന്നീട് അത് ഇല്ലാതെയാകുന്നു. ഇത് എങ്ങനെയാണ് സംഭവിക്കുന്നത്? മോളിക്യൂളുകൾ ഒന്നിച്ചു ചേർന്ന് ആറ്റമായി തീർന്ന് ആ ആറ്റം പലതായി യോജിച്ചും വിഘടിച്ചും പലതായി ഒന്നിച്ചു ചേർന്ന് സെല്ലുകളാകുന്നു. ഈ സെല്ലുകൾ ഒന്നിച്ചു ചേർന്ന് അവയവങ്ങളായിട്ട് പിന്നീടാണ് അത് ജീവജാലങ്ങളായി തീരുന്നത്. ജീവജാലങ്ങൾ എന്ന് പറഞ്ഞാൽ പറഞ്ഞു ചരാചരങ്ങൾ എല്ലാം ജന്തുക്കളും സസ്യങ്ങളും എല്ലാം ജീവജാലങ്ങളിൽ പെടും എന്ന് നേരത്തെ പറഞ്ഞല്ലോ. ഇനി ഇങ്ങനെ ഒന്നിച്ചു ചേർന്ന ഒരു വസ്തു കുറെ കാലം അതേ രീതിയിൽ തുടരുന്നു. അതിനുശേഷം അത് ഓരോന്നോരോന്നായി അത് വിഘടിക്കാൻ തുടങ്ങുന്നു. അതായത് ഒരു മനുഷ്യന്റെ കാര്യം തന്നെ എടുത്താൽ ആദ്യം ജനിച്ചു വീഴുന്ന കുട്ടി പതുക്കെ പതുക്കെ വളർന്ന് നിലനിന്ന് അവസാനം അത് പ്രായമായി കഴിയുമ്പോൾ അതിലെ ചൈതന്യം, ജീവൻ നശിച്ച് അത് ജീർണിക്കാൻ തുടങ്ങുന്നു. ഈ ജീർണാവസ്ഥയാണ് യഥാർത്ഥത്തിൽ വിഘടിച്ച് പോവുക എന്ന് പറയുന്നത്. ശരീരം ജീർണിച്ച് പഞ്ചഭൂതങ്ങളിലേക്ക് ലയിക്കുകയാണ്. നമുക്ക് ചിന്തിച്ചാൽ മനസ്സിലാകും. ആദ്യം അഴുകി തുടങ്ങുന്നു. അഴുകുമ്പോൾ അതിൽ നിന്ന് പല വാതകങ്ങളും ഉണ്ടാകുന്നു. അതുകൂടാതെ അതിനകത്ത് പിന്നീട് അവശേഷിക്കുന്ന വസ്തുക്കളെ ഭൂമിയിൽ തന്നെ മണ്ണായി അവശേഷിക്കുന്നു. അപ്പൊ ഭൂമിയായി. അതിനകത്ത് പല കെമിക്കലും അതിനകത്ത് ഉണ്ടാകുന്നുണ്ട്. ആ കെമിക്കൽ എന്ന് പറയുന്ന ദ്രാവകമായി. ഇത് കഴിഞ്ഞ് മുകളിലേക്ക് പോകുന്ന വാതകങ്ങളും അവസാനം ഇതെല്ലാം കാലക്രമേണ ഈ ജഗത്തിലേക്ക് അല്ലെങ്കിൽ ഈ പ്രപഞ്ചത്തിലേക്ക് തന്നെ ലയിച്ചു ചേരുന്നു. അവിടെ നിന്നും കുറെ കാലത്തിന് ശേഷം ഇത് പല ദിക്കിലും പല രീതിയിൽ ഉടലെടുക്കുന്നുണ്ട്. അതായത് ഒരു ലൈഫ് സൈക്കിള് എന്താണെന്ന് നോക്കാം. ഒരു വസ്തു ആദ്യം ഉത്ഭവിക്കണമെങ്കിൽ അതിനെ നമ്മൾ നേരത്തെ പറഞ്ഞ മാതിരി സെല്ലുകളെല്ലാം ഒന്നിച്ചു ചേരണം. പക്ഷെ ഇത് എവിടെ നിന്ന് കിട്ടുന്നു? ഒരു ചെടിക്ക് തന്നെ ജീവൻ നിലനിൽക്കണമെങ്കിൽ അത് മണ്ണിൽ നിന്നും വായുവിൽ നിന്നും വേണ്ടതായിട്ടുള്ള ആഹാര പദാർത്ഥങ്ങളെ ലവണങ്ങളായിട്ടും സൂര്യപ്രകാശമായിട്ടും എല്ലാത്തിനെയും അത് സ്വീകരിക്കുന്നു. ഇവയെല്ലാം യഥാർത്ഥത്തിൽ ഓരോരോ മോളിക്യൂളുകളാണ്. ആ മോളിക്യൂളുകളെ ഒന്നിച്ചു ചേർന്ന് പലതായി തീർന്നാണ് അത് യഥാർത്ഥത്തിൽ വളവും പ്രകാശവും എല്ലാം ആയിത്തീരുന്നത്. ഇതിനെ സ്വീകരിച്ച് ആ ചെടിക്ക് പല സെല്ലുകൾ ഉണ്ടാകുന്നു. അങ്ങനെ വളർന്ന് അത് പുഷ്പിച്ചു കഴിയുമ്പോൾ അതിൽ നിന്ന് ആ ചെടിയെ ആഹരിക്കുന്ന ജന്തുക്കൾ, ജന്തുക്കൾ എന്ന് പറഞ്ഞാൽ പുഴുക്കളടക്കം എല്ലാം വരാം, ഇവയെല്ലാം ഈ ചെടിയെ ആഹാരമാക്കിയിട്ട് വളരുന്നു, അതിൻ്റെ ജീവൻ നിലനിർത്തുന്നു. അപ്പോൾ ഈ ചെടിയുടെ, മരണപ്പെട്ട ചെടിയുടെ അംശങ്ങളിൽ ചിലത് അത് ജന്തുക്കളുടെ ശരീരമായി തീരുന്നുണ്ട്. അങ്ങനെ നോക്കുമ്പോൾ ഈ ജന്തുക്കളുടെ ശരീരം എന്ന് പറയുന്നത് ഈ ചെടിയുടെ തന്നെ വേറെ ഒരു ജന്മമല്ലേ? പലതും പല ദിക്കിലായി ഒരു ചെടി വിഘടിച്ച് പല ദിക്കിലും പലതിനേക്കും ഊർജമായി തീർന്ന് ആ വസ്തുവായി തീരുന്നു. ഇനിയോ ഈ ജന്തുക്കളുടെ വസ്തുക്കൾ പാലായിട്ടും മാംസമായിട്ടും അതുപോലെ തന്നെ ചെടികളുടെ വിത്തുകളാണെങ്കിലും അരി, ഗോതമ്പ് മുതലായവ, അല്ലെങ്കിൽ ഇലകള്, ഇതെല്ലാം പഴങ്ങള്, ഇതെല്ലാം ഭക്ഷിച്ചാണ് മനുഷ്യർ നിലനിൽക്കുന്നത്. എന്ത് കഴിച്ചോ അത് ഈ ജന്തുക്കളുടെയും സസ്യങ്ങളുടെയും അംശങ്ങൾ തന്നെയാണ് മനുഷ്യരിൽ എത്തിച്ചേർന്നത്. അപ്പോൾ ഈ മനുഷ്യർ എന്ന് പറയുന്നത് ഈ ചെടികളുടെയും ജന്തുക്കളുടെയും വേറൊരു ജന്മമല്ലേ ആ വിധത്തിൽ ചിന്തിച്ചാൽ? ഇനി ഒരു മനുഷ്യന്റെ തന്നെ ജന്മം എങ്ങനെയാണെന്ന് നോക്കാം. അച്ഛന്റെ ബീജവും അമ്മയുടെ അണ്ഡവും ചേർന്നാണ് ഒരു കുട്ടി ജനിക്കുന്നത് എന്ന് നമുക്കറിയാവുന്നതാണ്. ഈ അച്ഛന് എങ്ങനെയാണ് ബീജം ഉണ്ടാകുന്നത്? അച്ഛൻ കഴിക്കുന്ന ആഹാരത്തിന്റെ അംശങ്ങളിൽ നിന്ന് അത് പുനഃസൃഷ്ടിച്ചാണ് അച്ഛന്റെ ശരീരത്തിലെ ചോരയും മാംസവും എല്ലാം ഉണ്ടാകുന്നതും അതുപോലെ തന്നെ ഹോർമോണുകളും ഈ ബീജവും ഉണ്ടാകുന്നത്. ഈ ബീജം എന്ന് പറയുന്നത് അച്ഛൻ കഴിച്ച ആഹാരത്തിൽ നിന്നും ഉണ്ടായതാണ്. അപ്പോൾ ഈ ബീജം എന്ന് പറയുന്നത് ചെടികളുടെയും ജന്തുക്കളുടെയും പുനർജന്മമാണ്. ഇതുപോലെ തന്നെയാണ് അമ്മയുടെ അണ്ഡവും. ഇത് രണ്ടും ഒന്നിച്ച് ചേർന്ന് കഴിയുമ്പോൾ അവിടെ ജീവൻ ഉണ്ടാകുന്നു. ജീവൻ എന്ന് നമ്മൾ പറഞ്ഞു, അത് യഥാർത്ഥത്തിൽ അതിന് സ്വയം വിഘടിക്കാനും ഒന്നിച്ചു ചേരുവാനും ചിന്തിക്കാനും കഴിവുള്ള ഒരു ശക്തിയാണെന്ന് പറഞ്ഞു. അപ്പൊ ഈ ഈശ്വരാംശം അതിനകത്തേക്ക് വന്നു കഴിയുമ്പോൾ ഉടനെ അത് വിഘടിച്ച് പല സെല്ലുകളായി തീർന്ന് അവസാനം ഒരു കുട്ടിയായി ജനിക്കുന്നു. ഈ കുട്ടി പിന്നീട് ആഹാരം കഴിച്ച് വളർന്ന് വലുതായി തീരുന്നു. അപ്പോൾ അവിടെയും ഈ ചൈതന്യം ഉൾക്കൊണ്ടുകൊണ്ട് ആദ്യം ഉണ്ടായിരുന്ന അമീബ മുതൽ എല്ലാ വസ്തുക്കളുടെയും ഓരോരോ അംശങ്ങളെ ശ്വസിക്കുന്ന വായുവിൽ പോലും ആ കണികളും എല്ലാം ഉള്ളിൽ ചെന്ന് വിഘടിച്ച് ഊർജമായി തീർന്നാണ് യഥാർത്ഥത്തിൽ ഈ കുട്ടിയും വളരുന്നത്. അപ്പോൾ ആദ്യം മുതൽ ഉണ്ടായിരുന്ന എല്ലാത്തിൻ്റെയും ഒരു ജന്മം, പുതിയ ജന്മമല്ലേ ഈ കുട്ടിയിലും വന്നു ചേർന്നിട്ടുള്ളത്. ഇനി ഈശ്വരൻ എല്ലാത്തിനെയും നിയന്ത്രിക്കുന്ന സ്വയം ചിന്തിക്കാൻ കഴിവുള്ള ഒരു ശക്തിയാണെന്ന് പറഞ്ഞു. ഈ എനർജി പലതായി വിഭജിച്ച് ആദ്യം എന്തായി തീർന്നു? പഞ്ചഭൂതങ്ങളായി. അതുകൊണ്ടാണ് ഈശ്വരൻ പഞ്ചഭൂതങ്ങളിൽ നിലനിൽക്കുന്നു എന്ന് പറയുന്നത്. ഈ പഞ്ചഭൂതങ്ങളെ ഉൾക്കൊണ്ട് തന്നെയാണ് നമ്മുടെ ശരീരവും ഉണ്ടായിരിക്കുന്നത്. അപ്പൊ നമ്മുടെ ശരീരം നിയന്ത്രിക്കുന്ന ശക്തി എന്താണ്? പരമാത്മാവ്, അതായത് ഈശ്വരന്റെ ശക്തി തന്നെയാണ്. ആ ഈശ്വരന്റെ പല ഘടകങ്ങളായി ജീവനുകളിൽ നിലനിൽക്കുമ്പോൾ അതിനെ ജീവാത്മാവ് എന്ന് പറയുന്നു. ഇത് നശിക്കുമ്പം നേരത്തെ പറഞ്ഞതുപോലെ എല്ലാം ഈ പരമാത്മാവിൽ, അതായത് പ്രപഞ്ച ചൈതന്യത്തിൽ ലയിക്കുകയാണ് ചെയ്യുന്നത്. ഇനി നമുക്ക് വേറെ ഒന്നുകൂടി ചിന്തിക്കാം. എങ്ങനെയാണ് പ്രപഞ്ചം ഉണ്ടായത് എന്ന് നേരത്തെ പറഞ്ഞു. ഈ പ്രപഞ്ചത്തിലെ ഓരോ മോളിക്യൂളുകളും ചൂടുകൊണ്ട് വികസിച്ച് അത് ഓരോരോ നക്ഷത്രങ്ങളും ഗാലക്സികളും ഗ്രഹങ്ങളും ആയി തീരുകയല്ലേ ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ ഈ ഗ്രഹങ്ങളും എല്ലാം സ്വയം പ്രവർത്തിക്കാനുള്ള ചൈതന്യം ഇല്ലെങ്കിൽ ഇതൊന്നും സംഭവിക്കുന്നില്ല. അതുകൊണ്ടാണ് ഈ സകല ചരാചരങ്ങളും പ്രപഞ്ചത്തിലുള്ളത് എല്ലാം തന്നെ ഈശ്വരന്റെ അംശം ആണ് എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് നമ്മൾ ഹിന്ദുക്കള് ഈ പ്രപഞ്ചത്തിലുള്ള സകലതിനെയും ഈശ്വരനായി കണക്കാക്കുന്നത്. ഏതാണ് ശാസ്ത്രീയം എന്ന് ഇതൊന്ന് വിശകലനം ചെയ്താൽ നമുക്ക് മനസ്സിലാക്കാവുന്നതാണ്. ഇതിന്റെ കൂടുതൽ വിവരങ്ങൾ നമുക്ക് കൂടുതൽ ഡീറ്റെയിൽസ് ആയിട്ട് അടുത്ത ദിവസം എടുക്കാം. നമസ്കാരം.
ഈ വിഷയം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എങ്കിൽ ഇതുപോലെയുള്ള വിഷയങ്ങൾ ഇനിയും ഈ ചാനലിൽ കൊടുക്കണം എന്ന ആഗ്രഹമുള്ളവർ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. പണ്ട് ഉള്ള ചാനലുകളിൽ സബ്സ്ക്രൈബ് ചെയ്തിരുന്നു എന്നുണ്ടെങ്കിലും ഇത് Scientific Heritage എന്ന പുതിയ ചാനലായതുകൊണ്ട് ഇത് നിങ്ങൾ ഒന്നുകൂടി സബ്സ്ക്രൈബ് ചെയ്യേണ്ടതാണ്. മാത്രമല്ല, മാക്സിമം ആളുകളിൽ ഇത് ഷെയർ ചെയ്ത് എത്തിക്കുകയും വേണം. സാറിൻ്റെ ആഗ്രഹമനുസരിച്ച് സാറ് നമ്മളെയും ഈ വക കാര്യങ്ങൾ അറിയിച്ചു കൊണ്ടിരുന്നു എങ്കിലും അദ്ദേഹം പെട്ടെന്ന് നമ്മളെ വിട്ടു പോയതുകൊണ്ട് ഇനി ഇതിലൂടെ മാത്രമേ സാറിൻ്റെ ആഗ്രഹങ്ങൾ നമുക്ക് പൂർത്തീകരിക്കാനാവുകയുള്ളൂ. അതുകൊണ്ട് നിങ്ങൾ താല്പര്യമുള്ളവർ തീർച്ചയായും ഇത് സബ്സ്ക്രൈബ് ചെയ്യുകയും മാക്സിമം ആളുകളിലേക്ക് ഷെയർ ചെയ്യണമെന്നും അഭ്യർത്ഥിക്കുകയാണ്. നമസ്കാരം.